ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിന്റെയും ആരതിപ്പൊടിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഇന്ന് വൈകുന്നേരമാണ് റോബിന്റെയും ആരതിയുടെയും വിവാഹത്തിന്റെ അവസാന ഫംഗ്ഷനായ റിസപ്ഷൻ. റോബിൻ ബിഗ് ബോസ് താരങ്ങളെ ഒന്നും തന്നെ തന്റെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ല. ലക്ഷ്മിപ്രിയ ചേച്ചിയെ മാത്രമാണ് വിളിച്ചത്. വളരെ അടുത്ത ഫ്രണ്ട്സും ഫാമിലിയും മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ലാലേട്ടനെ പോലും വിവാഹത്തിന് ക്ഷണിക്കാത്തതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ടാണ് റോബിന്റെ ആരാധകർ രംഗത്തെത്തിയിട്ടുള്ളത് ഇപ്പോൾ. ലാലേട്ടൻ വന്നില്ല എങ്കിൽ കൂടെയും ലാലേട്ടനെ ഒന്ന് ക്ഷണിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു റോബിനെ എന്നും ആരാധകർ കമൻറ്റുകൾ വഴി രേഖപ്പെടുത്തുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് റിസപ്ഷൻ ഫംഗ്ഷന് ലാലേട്ടനെത്താൻ സാധ്യതയുണ്ട് എന്നാണ് കമൻറ്റുകൾ എത്തുന്നത്. എന്തു തന്നെയായാലും എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ഇത്രയും നാളുകൾ നീണ്ടുനിന്ന വിവാഹ ഫംഗ്ഷൻസ് ഇതാദ്യമായാണ് കാണുന്നത് എന്നും എന്തിനാണ് ഇത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിവാഹ ഫംഗ്ഷൻ ഒരുക്കിയത് എന്നുമെല്ലാം ആരാധകർ കമൻറ്റുകൾ വഴിയെത്തുന്നു. പക്ഷേ ഒരാളുടെ വിവാഹം അയാളുടെ മാത്രം സ്വപ്നമാണ് എന്നും അതിന് എന്തെല്ലാം ചെയ്യണമെന്ന് അവരെക്കാൾ കൂടുതൽ ബാക്കിയുള്ളവർക്കാണോ അറിയുക എന്നും കമൻറ്റിന് റിപ്ലൈകൾ വരുന്നു.